പട്ടികവർഗ വികസന വകുപ്പിന്റെ മോഡൽ റെസിഡൻഷ്യൽ ആശ്രമം സ്കൂളുകളിൽ 5, 6 ക്ലാസ്സുകളിലേക്കുള്ള പ്രവേശനത്തിനായി അപേക്ഷകൾ ക്ഷണിച്ചു. 2025-26 അധ്യയന വർഷത്തേക്കുള്ള പ്രവേശന പരീക്ഷ മാർച്ച് 8 ശനി രാവിലെ 10 മുതൽ 12 വരെ വിവിധ കേന്ദ്രങ്ങളിൽ നടക്കും. പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാം. കുടുംബ വാർഷിക വരുമാനം 2 ലക്ഷം രൂപയിൽ താഴെയായിരിക്കണം. എന്നാൽ പ്രത്യേക ദുർബല വിഭാഗക്കാർക്ക് വരുമാന പരിധി ബാധകമല്ല. പ്രാക്തന ഗോത്രവർഗക്കാർക്ക് പ്രവേശന പരീക്ഷ ബാധകമല്ല. ഇടുക്കിയിലെ പൈനാവ്, വയനാട് പൂക്കോട്, പാലക്കാട് അട്ടപ്പാടി എന്നിവിടങ്ങളിലെ ഏകലവ്യ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകളിൽ ST വിദ്യാർത്ഥികൾക്ക് മാത്രം CBSE syllabus ആറാം ക്ലാസ്സിലേക്കും മറ്റ് മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകളിൽ അഞ്ചാം ക്ലാസ്സിലേക്കുമാണ് പ്രവേശനം നൽകുന്നത്. അപേക്ഷകൾ www.stmrs.inm website മുഖേന ഓൺലൈനായി നൽകാം. ഇതിന് സാധിക്കാത്തവർക്ക് ബന്ധപ്പെട്ട രേഖകൾ സഹിതം ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസ് സഹായ കേന്ദ്രങ്ങൾ വഴിയും അപേക്ഷ നൽകാം. ഇടുക്കി ITD project office, Adimali tribal development office, Poomala Peermade, Kattappana Idukki, Adimali, Munnar, Marayur എന്നിവിടങ്ങളിലെ ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസുകളിൽ നിന്നും ലഭിക്കും. അപേക്ഷ ലഭിക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി 20 വൈകിട്ട് 5 മണി.